ഭർത്താവും സുഹൃത്തും ചേർന്ന് പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്ന യുവതിയുടെ പരാതി. സിപിഎം നേതാവിനെതിരെ പീഡന കേസ്. വയനാട് ഭർത്താവും സുഹൃത്തും ചേർന്ന് പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്ന യുവതിയുടെ പരാതിയിൽ പോലീസ് കേസെടുത്തു. യുവതിയുടെ ഭർത്താവ് ഷൈജലിനും ഇയാളുടെ സുഹൃത്തും സിപിഎം ഏരിയ കമ്മിറ്റി അംഗവും ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ പി ജംഷിദിനുമെതിരെയാണ് പോലീസ് കേസെടുത്തത്. ഭർത്താവിന്റെ സുഹൃത്ത് വീട്ടിലെത്തി കടന്നു പിടിച്ചതായാണ് യുവതി നൽകിയ പരാതി. മുൻപും ഇത്തരത്തിൽ ചില അനുഭവം ഉണ്ടായപ്പോൾ സുഹൃത്തിന് അനുകൂല നിലപാടാണ് ഭർത്താവ് സ്വീകരിച്ചതെന്നും യുവതിയുടെ പരാതിയിൽ പറയുന്നു. ഭർത്താവും മാതാപിതാക്കളും സ്ത്രീധനത്തിന്റെ പേരിൽ പീഡിപ്പിക്കാറുണ്ടെന്നും യുവതി ആരോപിച്ചു. പീഡന പരാതിക്കൊപ്പം ഗാർഹിക പീഡനം സംബന്ധിച്ച പരാതിയും ലഭിച്ചതിനാൽ രണ്ട് പ്രത്യേക കേസുകളായാണ് കൽപ്പറ്റ പോലീസ് രജിസ്റ്റർ ചെയ്തത്. ഗാർഹിക പീഡന പരാതിയിൽ യുവതിയുടെ ഭർത്താവിന്റെ മാതാപിതാക്കൾക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. ലൈംഗിക ഉദ്ദേശത്തിൽ ശരീരത്തിൽ സ്പർശിച്ചു എന്ന വകുപ്പ് പ്രകാരമാണ് രണ്ടാമത്തെ കേസ്. ഭർത്താവ് മർദ്ദിക്കാറുണ്ടെന്നും യുവതി പറഞ്ഞു. അതേസമയം പരാതിയിൽ പറയുന്ന സംഭവം നടന്നിട്ടില്ലെന്ന് ആരോപണ വിധേയൻ പറഞ്ഞു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. അതേസമയം ഡിവൈഎഫ്ഐ കോട്ടത്തറ ബ്ലോക്ക് സെക്രട്ടറി പി ജംഷീദിനെതിരായ ആരോപണം രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്ന് ഡിവൈഎഫ്ഐ വയനാട് ജില്ലാ കമ്മിറ്റി പ്രസ്താവനയിൽ പറഞ്ഞു. പൊതുപ്രവർത്തനത്തിൽ സജീവമായ യുവാവിനെ ലക്ഷ്യമാക്കി പരാതി കെട്ടിച്ചമച്ചതാണ്. പരാതിക്കാരിയുടെയും ഭർത്താവിന്റെയും പിണങ്ങോട്ടുള്ള വീട്ടിലെത്തി 17-ന് ജംഷീദ് മോശമായി പെരുമാറിയെന്നാണ് ആരോപണം. ഭർത്താവും കുടുംബവും വാർത്താ സമ്മേളനം നടത്തി പരാതിക്കാരിയുടെ വാദം പൂർണ്ണമായും തള്ളിയിട്ടുണ്ട്. മോശമായി പെരുമാറിയെന്ന് ആരോപിക്കുന്ന സമയം വെങ്ങപ്പള്ളിയിൽ വാഹനാപകടവുമായി ബന്ധപ്പെട്ട പ്രശ്ന പരിഹാരത്തിലായിരുന്നു ജംഷീദെന്നും ഇതിന്റെ തെളിവ് പുറത്തു വന്നിട്ടുണ്ടെന്നും ഡിവൈഎഫ്ഐ പറയുന്നു.